ഓക്കെ, എല്ലാവരും എത്തിയോ? എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് 105-ാമത്തെ ദിവസത്തിലാണ് നിൽക്കുന്നത്. ഇത്രയും ദിവസമുള്ള കാര്യങ്ങളെല്ലാവരും കറക്റ്റായിട്ട് പഠിച്ചു പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പെൻഡിങ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കാനുള്ളതെന്നൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കപ്പോൾ ഇന്ന് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കാനുള്ളത് നോക്കാം. നമുക്കിന്ന് പഠിക്കാനുള്ളത് ഒന്ന് ഭൂപടമാണ്. ഭൂപടം മാപ്പുകൾ. അതിൽ നമുക്ക് പഠിക്കാനുള്ള പേജ് നമ്പർ 30 മുതൽ 87 വരെയുള്ള പേജ് നമ്പറാണ് പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് ഭൂപടങ്ങളും അവയുടെ ഉപയോഗങ്ങളും, ഭൂപടങ്ങൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ ഭൂപടത്തെ നമ്മൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്, ഭൂപട വർഗീകരണത്തിൻ്റെ ഉള്ളടക്കം, അതായത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഡ് ചെയ്തേക്കുന്നതെന്നൊക്കെ, വർഗീകരണം ചെയ്തിരിക്കുന്നതെന്നൊക്കെ നോക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്നത് കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച താരങ്ങൾ. അതിൽ നമുക്ക് ആദ്യം ഓരോ കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച താരങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്നത് പ്ലാനിങ് കമ്മീഷനാണ്. ഓക്കെ, എക്കണോമിക്സിൽ നമുക്ക് പ്ലാനിങ് കമ്മീഷന്. പിന്നെ ഇംഗ്ലീഷിൽ നമുക്ക് പ്രോവർബ്സ് ആണ് വരുന്നത്. അതിൻ്റെ പേജ് നമ്പർ 27 മുതൽ 34 വരെയാണ് ഇംഗ്ലീഷിൽ പ്രോവർബ് വരുന്നത്. പിന്നെ മാത്സിൽ ലസാഗും ഉസാഗിയും, അതിൻ്റെ പേജ് നമ്പർ 56 മുതൽ 59 വരെയാണ്. കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമുക്ക് ചെയ്യാൻ വരുന്നത്. ആദ്യം സ്വയം ഒന്ന് ചെയ്തു നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അതെങ്ങനെ ചെയ്യാൻ കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ ആപ്പിൽ ക്ലിക്ക് ഫോർ സൊല്യൂഷൻ കൊടുക്കുക. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ മാത്സിൽ അത്രയും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് 2023 നവംബറിലെയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന 2023 നവംബറാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇന്നും പഠിക്കുന്നത്. ഇന്ന് നമുക്ക് പേജ് നമ്പർ വരുന്നത് 126 മുതൽ 155 വരെയാണ്. ഓക്കെ, അപ്പോൾ ആനുകാലികം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് SCERT ആണ് വരുന്നത്. എക്കണോമിക്സിലെ 9ാമത്തെ ചാപ്റ്ററാണ് പൗരബോധം എന്ന ചാപ്റ്റർ. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് ഇന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, നമുക്ക് ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ അല്ലേ?
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടങ്ങൾ അറിയപ്പെടുന്നത്. ഇത് ഭൂപടം എന്ന ഭാഗത്തു നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. എ കഡസ്ട്രൽ ഭൂപടങ്ങൾ, ബി കാർഷിക ഭൂപടങ്ങൾ, സി സൈനിക ഭൂപടങ്ങൾ, ഡി വ്യാവസായിക ഭൂപടങ്ങൾ. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഏകദിന ഇന്നിങ്സിൽ ഇരട്ട സെഞ്ചുറി നേടിയ ലോകത്തിലെ ആദ്യ ക്രിക്കറ്റർ. ഓപ്ഷൻസ് നോക്കാം. A Mahendra Singh Dhoni, B Virender Sehwag, C Sunil Gavaskar, D Sachin Tendulkar. Okay, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും ഒന്ന് പ്രസ്താവനകൾ വായിക്കാം. ഒന്ന്, ഏറ്റവും വേഗതയേറിയ ടെസ്റ്റ് സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ബ്രണ്ടൻ മക്കല്ലം. രണ്ടാമത്തെ പ്രസ്താവന, ടെസ്റ്റിൽ 10,000 റൺസ് കടന്ന ആദ്യ ബാറ്റ്സ്മാൻ ഇർഫാൻ പത്താൻ ആണ്. മൂന്നാമത്തെ പ്രസ്താവന, സാക്ക് അല്ലെങ്കിൽ സിപ്പി സാക്കി എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഹീർ ഖാൻ. നാലാമത്തെ പ്രസ്താവന, ഹരിയാന ഹരിക്കെയിൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം കപിൽ ദേവ്. ഓപ്ഷൻസ് നോക്കാം. എ 1 2 3, ബി 2 3 4, സി 1 3 4, ഡി ഇവയെല്ലാം. അപ്പോൾ പ്രസ്താവനകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരു പ്രസ്താവന ക്വസ്റ്റ്യൻ പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും. ഓക്കെ, അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ബോംബെ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. പ്രസ്താവന 1, 1944 ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. രണ്ടാമത്തെ പ്രസ്താവന, ബോംബെ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തത് ജോൺ മത്തായിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ബോംബെ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളിയാണ് അർദ്ദേഷിർ ദലാൽ. നാലാമത്തെ പ്രസ്താവന, ബോംബെ പ്ലാനിന്റെ യഥാർത്ഥ നാമം a brief memorandum outlining a plan of economic development of India എന്നാണ്. ഓക്കെ, പ്രസ്താവന ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. എ 1 2 ശരി, 3 4 തെറ്റ്. ഓപ്ഷൻ ബി 1 3 ശരി, 2 4 തെറ്റ്. ഓപ്ഷൻ സി 1 4 ശരി, 2 3 തെറ്റ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിന്റെ വക്താവ്. ഓപ്ഷൻസ് നോക്കാം. A J.C. Kumarappa, B Sriman Narayanan, C John Mathai, D Gulzarilal Nanda. ആറാമത്തെ question, necessity is the mother of dash. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് നോക്കാം. Discovery, B invention, C finding, D inventory. ഏഴാമത്തെ question, all that dash is not gold. Okay, options A shines, option B glitters, option C sparkles, option D clatters.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 5 കൂട്ടിയിട്ട് 21, 27 എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഇതൊരു മാത്സിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഓപ്ഷൻസ് എ 179, B 164, C 184, D 189. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ രാജ്യം? Options A America, B Israel, C India, D China. പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു SCERT നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങളാണ് പൗരൻ്റേതെന്നുമുള്ള തിരിച്ചറിവാണ് ഡാഷ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. എ സാമൂഹിക പ്രവർത്തനം, ബി സേവന സന്നദ്ധത, സി പൗരബോധം, ഡി ക്രിയാത്മക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻസൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്ന കാര്യത്തിലൊന്നും ഉഴപ്പ് വരുത്തരുത്. നന്നായിട്ട് തന്നെ പഠിക്കുക. പെൻഡിങ് ഒന്നും വെക്കരുത്. ഓരോ ദിവസം പഠിക്കാനുള്ള കാര്യങ്ങൾ അന്നന്ന് പഠിച്ച് തീർക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പെൻഡിങ് വരികയാണെങ്കിൽ അതിനുള്ള സമയം കണ്ടെത്തി പഠിക്കാൻ നോക്കുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.